ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിത് meesho യിൽ നിന്ന് കുറച്ച് സ്പൂൺസ് വരുത്തിയിട്ടുണ്ട്. 122 രൂപയാണ് പ്രൈസ്. 30 പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല quality ഉള്ള പ്രൊഡക്റ്റാണ്. കാരണം ഞാൻ എൻ്റെ കയ്യിലൊരു ചെറിയ ജാറുണ്ടായിരുന്നു, അതിനകത്തേക്ക് ഞാൻ ഇതൊന്ന് ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ താഴ്ഭാഗം ഒന്ന് പൊട്ടിച്ചിട്ടൊന്ന് ഇടാൻ നോക്കി, പറ്റിയില്ല. കാരണം നല്ല quality ഉള്ള പ്രൊഡക്റ്റാണ്. 30 പീസുണ്ട്. അപ്പോൾ ഞാൻ ഇത് meesho യിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിനകത്ത് ഓഫർ പ്രൈസും അവരിടയ്ക്ക് ഇടാറുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റിലൊന്ന് അറിയിക്കുക. പിന്നെ meesho യിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്.